രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ ഭയന്നുവിറച്ചാണ് ജീവിക്കുന്നതെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആരോപിച്ചു. പത്തനാപുരത്തെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കെ ബി ഗണേഷ് കുമാർ. വിമർശനങ്ങൾ നടത്താതെ മിണ്ടാതെ ജീവിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. കേരളത്തിനെതിരെ കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന അടവ് സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കും. കടമെടുക്കാനുള്ള അവസരം വരെ നഷ്ടമാകുകയാണ്. ജി എസ് ടി വിഹിതം തരാതിരിക്കുക, പെൻഷൻ ഫണ്ട് തരാതിരിക്കുക എന്നിവ ജനദ്രോഹ നയങ്ങളാണ്. മതേതരത്തിനു വേണ്ടിയാണ് കേരളം എന്നെന്നും നിലനിൽക്കുന്നത്. കേരളത്തിൽ കല്യാണത്തിനു വന്നാലും റോഡ് ഷോ നടത്തിയാലും ഭാരതരി നൽകി രാഷ്ട്രീയ ലൊട്ടിലൊടുക്ക് നാടകം കളിച്ചാലും കേരളത്തിൽ വിജയിക്കില്ല. പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും വോട്ട് നേടാമെന്നും ആരും പ്രതീക്ഷിക്കേണ്ടെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു.
അങ്ങനെ സാമ്പത്തികമായി കേരളത്തിലെ സർക്കാരിനെയും ആ സർക്കാരിനെ ഉപദ്രവിക്കുന്നതിന്റെ ഭാഗമായി ജനങ്ങളെയാണ് ഞെരിയുന്നത്. ഞാൻ ചോദിച്ചു, ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള പണത്തിന്റെ ഓഹരി തരാതിരിക്കുക, ഹഡ്കോയിൽ നിന്ന് ലോൺ എടുത്ത് നമ്മൾ ലൈഫ് പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതും തടസ്സം പിടിക്കുക. അതിന്റെ അർത്ഥം ആരോടാണ് കളിക്കുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടല്ല, സഹകരണ മന്ത്രിയോടല്ല, എൽ എസ് സി ഡി മിനിസ്റ്ററോടല്ല, ഒന്നുമല്ല. ഈ വീട് ലഭിക്കാൻ അർഹതയായി ലൈഫിൽ പേര് കിടക്കുന്ന പാവപ്പെട്ടവരുടെ കഴുത്തിലാണ് പിടിച്ചിരിക്കുന്നത്. ഒരു കാര്യം ബി ജെ പിയും കേന്ദ്ര സർക്കാരും മനസ്സിലാക്കുന്നില്ല, മലയാളി വളരെ വ്യത്യസ്തമാണ് എല്ലാ കാര്യങ്ങളും. മതേതരത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് കേരളം തന്നെയാണ്. എല്ലാവരും സഹോദരങ്ങളെ പോലെ ജീവിക്കുക എന്ന ശ്രീനാരായണ ഗുരുദേവൻ മുന്നോട്ട് വെച്ച ആശയം അനുസരിച്ച് ഇന്നും ജീവിക്കുന്നവർ കേരളത്തിലാണ്. അതുകൊണ്ടാണ് ഇത്തരം വർഗീയ ശക്തികൾ കേരളത്തിൽ ക്ലച്ചു പിടിക്കാത്തത്. അപ്പൊ എന്താ ചെയ്യുന്നത്? പാവപ്പെട്ടവന്റെ കഴുത്ത് ഞെരിച്ചാൽ അയ്യോ ഇങ്ങനെ പോയാൽ ഒന്നും കിട്ടത്തില്ല, അതുകൊണ്ട് ഇവർക്ക് വോട്ടങ്ങ് കൊടുത്തേക്കാം, എങ്ങനെയെങ്കിലും അവര് ഭരിച്ച നമുക്ക് രക്ഷപ്പെടാമല്ലോ എന്ന് തെറ്റിദ്ധരിക്കുന്നവരല്ല മലയാളികൾ എന്ന് കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയൊക്കെ മനസ്സിലാക്കിയാൽ നല്ലത്. കാരണം മങ്ങനെ ജനിച്ചാൽ പട്ടിണിക്കിട്ട് മലയാളിയുടെ വോട്ട് പിടിക്കാമെന്ന് വിചാരിച്ചാൽ മലയാളി അഭിമാനത്തോടെ മണ്ണ് വാരി തിന്നാൻ മടിക്കാത്തവരാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കിയാൽ നല്ലത്. അങ്ങനെ ഇപ്പം ഞങ്ങളെ വരട്ടെ, അപ്പം ആ നിങ്ങൾ പൈസ തരത്തില്ല, ഞങ്ങൾക്ക് അരിയില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ ഞങ്ങൾ മണ്ണ് വാരി തിന്നും. അതാണ് മലയാളിയുടെ സ്വഭാവം. അത്രയ്ക്ക് ധൈര്യമുള്ളവരാണ് മലയാളികൾ, അത്രയ്ക്കും ചങ്കുറപ്പുള്ളവരാണ് മലയാളികൾ. അതുകൊണ്ട് ഭയപ്പെടുത്തി സഹകരണ പ്രസ്ഥാനത്തെ ഭയപ്പെടുത്തി ദുഷ്പ്രചരണം ഇവിടുത്തെ മാധ്യമങ്ങളും കേന്ദ്ര ഗവൺമെന്റും ഇ ഡി എല്ലാം കൂടെ ചേർന്ന് ഒരു സഹകരണ ബാങ്കിൽ നടന്ന എന്തോ ഒരു ക്രമക്കേടിനെതിരെ ഈ രാജ്യത്തുള്ള എല്ലാ സഹകരണ പ്രസ്ഥാനങ്ങളും നശിച്ചിരിക്കുകയാണ്, കേരളത്തിൽ മുഴുവൻ സഹകരണ പ്രസ്ഥാനത്തിൽ കളിപ്പീരാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് പ്രചരിപ്പിച്ചവർ, അതിന് നേതൃത്വം കൊടുത്തവർ, പ്രചാരണ വേല നടത്തിയവർ അറിയുക, ഒൻപതിനായിരം കോടി സമാഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇരുപത്തിയായിരം കോടിയെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞാൽ ചെറിയ കാരണം അതിന്റെ ഉദ്ദേശിച്ചതിനേക്കാൾ അത് രണ്ടിരട്ടി മേളിൽ കിട്ടുക എന്ന് പറയുന്ന കേരളത്തിലെ ജനങ്ങൾ ഇതൊന്നും വിശ്വസിക്കുന്നില്ല, ഇതെല്ലാം പുച്ഛത്തോടെ തള്ളിക്കളയുന്നു എന്നുള്ളതാണ്. സ്ഥാനങ്ങളെ തകർക്കാനുള്ള ഒന്നോ രണ്ടോ സഹകരണ ബാങ്കുകളിൽ ചില ക്രമക്കേടുകൾ ചില വ്യക്തികളാണ് ചെയ്യുന്നത്. അത് കൂട്ടായിട്ട് ചിലർ ചക്രത്തിൽ കുളത്തിൽ കൈയിട്ടാൽ നക്കുമല്ലോ എന്ന് പറയുന്നവർക്ക് ചിലർ നക്കും.
അത് അവരെ ജന്മവാസനയാണ്. അതിനെ നമുക്ക് രാഷ്ട്രീയമായിട്ടോ അതിനെ മലയാളിയുടെ പൊതു സ്വഭാവമായിട്ടോ കാണാൻ പറ്റത്തില്ല. ചില ആളുകൾക്ക് എവിടെ ചെന്നാലും പത്ത് കാശുണ്ടാകണം ചിന്തിക്കുന്ന കുറച്ച് അലവലാദികളുണ്ട്, അവരത് ചെയ്യും. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇതിന് കൂട്ടുനിൽക്കുന്നവരല്ല. ഇത്തരം അഴിമതികൾ, കൊള്ളരായ്മകളൊക്കെ നടത്തുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. ചില സ്ഥലങ്ങളിൽ നടത്തുന്നുണ്ട്. നടത്തുന്നവരെ കാലം പിടിക്കും എന്നുള്ളതേ ഉള്ളൂ. പിടിച്ചോളൂ, കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ. ഒരു കാര്യം കേന്ദ്ര സർക്കാർ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും കൂട്ടി വായിക്കുക. സഹകരണ പ്രസ്ഥാനത്തെ സഹകരിക്കുക തകർക്കാൻ വേണ്ടി ചില വലതുപക്ഷ മാധ്യമങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് കേരള സർക്കാരിനെയും സഹകരണ വകുപ്പിനെയും ബാങ്കുകളെയും കരിവാരി തേക്കാൻ ശ്രമിച്ചിട്ട് ഒമ്പതിനായിരം കോടി എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂവായിരം കോടി ഇടാൻ മലയാളി വിശ്വാസം വിശ്വസിച്ചു. എന്താ പറഞ്ഞത് പുളുവാണ് എന്ന് അവർക്കറിയാം. നല്ല വിവരവും വിദ്യാഭ്യാസവുമുള്ള മലയാളികൾ അത് പുച്ഛിച്ചു തള്ളുകയും അതിന്റെ ഇരട്ടിയിലധികം, ചോദിച്ചതിനേക്കാൾ ഇരട്ടിയിലധികം പണം നിക്ഷേപിച്ച് കാണിക്കുകയും ചെയ്ത മലയാളിയുടെ മനക്കരുത്ത് അത് നന്നായി നന്നായി മനസ്സിലാക്കാൻ നല്ലത്. ഈ പറയുന്ന കടം എടുക്കാനുള്ള അവകാശങ്ങളെ കൈകടത്തുകയും അരി തരാതിരിക്കുകയും ഭാരത് അരി ഇറക്കുകയും ഒക്കെ ചെയ്യുന്ന പരിപാടികൾ, അത്തരം തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തൃശ്ശൂരിൽ കാണിക്കുന്ന വോട്ട് വിദ്യകൾ, ആ വോട്ട് വിദ്യകളും ഞൊട്ടുവിദ്യകളും കേരളത്തിൽ ചെലവാവുകയില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സഹകരണ ബാങ്കുകളെ. ഞങ്ങളെ കഴുത്തഞ്ഞെടുത്ത് ഭീഷണി, മലയാളിയെ ഭീഷണിപ്പെടുത്തി വോട്ട് വാങ്ങിക്കാൻ നേരം കരുതിയിരിക്കുന്നത്. അതൊക്കെ വടക്കേ ഇന്ത്യയിൽ പേടിപ്പിച്ച് ചിലപ്പോൾ വോട്ട് കിട്ടും. ഇവിടെ പേടിപ്പിച്ചാൽ പേടിച്ചായിട്ട് അഭിനയിച്ച് വോട്ട് മറിച്ചടിച്ചു കൊടുക്കാനുള്ള ബുദ്ധിയുള്ളവരാണ് മലയാളികൾ.
Fox T V news bureau, Pathanapuram.